നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും ഒക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർക്കും പത്ത് ലക്ഷം രൂപ ബാക്കി നോക്കാം ഇതാണ് മനീഷ് ഹായ് ഹലോ നമസ്കാരം ഗുഡ് മോർണിംഗ് എവറിബി സ്വാഗതം ഞാൻ ഞാൻ ആർ എന്ന് പറയാൻ പോകുന്ന കാര്യം എന്താ ഇവനിപ്പം എൻ്റെ മകളുമായിട്ട് ഒരു അഫയറില്ല അവൾ എം ബി ബി എസിന് പഠിക്കുന്നു അവളെക്കാൾ രണ്ടു വയസ്സ് താഴെയായി രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി പക്ഷെ അവർക്ക് അവരുടെ പ്രണയമാണ് വലുത് എനിക്കെന്റെ മകൾ ഇന്നത്തെ കാലത്ത് രണ്ട് വയസ്സ് കൂടിപ്പോ എൻ്റെ പേരിലൊരാളെ കൊല്ലാന്നൊക്കെ പറഞ്ഞ മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനൊരു കാരണമുണ്ടെങ്കിൽ അതിന് വേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല പ്രശ്നങ്ങളുണ്ട് സാർ പക്ഷേ ഈ ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും കൂടുതൽ എന്തെങ്കിലും ഉദ്ദേശം ക്ലീറ്റേഴ്സ് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നാണം കെട്ടു ഇനി എനിക്ക് നാണം കിട്ടാൻ വയ്യ ഇതൊരു ശ്രമമാണ് നമുക്ക് ശ്രമിച്ചു പോകാം അനെന്താ തെറ്റ് ചേട്ടേ പോവാൻ വെച്ച് കണ്ടതല്ലേ ഹൈവേ പോവാനുള്ള വഴിയറിയാം നേരെ പോയി ലെഫ്റ്റ് ലെപ്പ് അല്ലെ താങ്ക് യു പുല്ലുതിന്നൂല് I <tries> do and they... എത്ര പറഞ്ഞാലും നിനക്ക് നീ എന്റെ നോക്ക് ഇത് പുതിയ ഏർപ്പാടാണല്ലോ സ്പോഞ്ചോട്ട് ഊട്ടാ എന്തുട്ടോട്ടാ ചോശകോശം വാട്സാപ്പിലൊക്കെ വന്നിട്ട് നീ ആ നിരയുടെ മണടിക്കുന്നുണ്ട് എവിടുന്നോ പൈസ വരുന്നുണ്ട് അ രമണൻ ശ്രീകാന്തൊക്കെ എന്റെ തലവട്ടം കണ്ടാ തെറി പറഞ്ഞു കുടിക്കുന്ന ആൾക്കാരാ ഇന്നലെ ശ്രീകാന്ത് എനിക്ക് ജ്യൂസ് വാങ്ങിച്ചു അതും മുസാമ്പ് ജ്യൂസ് അല്ലേ എന്തോ ചാക്കര മണക്കുന്നുണ്ട് എനിക്കെന്താ വന്നിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ്ത കണക്കെഴുതിയേ നമ്മുടെ സ്വദേശിയുടെ വാടക മുപ്പതിനായിരം വണ്ടിയുടെ ബുക്കും പേപ്പറും പെയിന്റ് കടയിലെ ചന്ദ്രന് പലരയ്ക്ക് കടയില് മൂവായിരത്തി അഞ്ഞൂറ് പക്ഷെ ഈവൻ ഞാൻ പെയിന്റുകടയില് ചെന്നപ്പോ ഒരു പൈന്റിന് പൈസ വെച്ചിട്ട് തന്നില്ല ചേട്ടാ അത് പോട്ടെ നീന്തോടും ഇത്രയും കാലം രമണനായിരുന്നു પીચારકમ કારણ ઉરકન પોઈ એન્ડે વસ્તી પેદાને അതുപോലെ જ છે നമുકને કોલન પટન તોનનો એટુ இல்ல પૈસે માંગી સે 2 વાર ન ઉર્તીલ લો અડો શમ છોગડો અદે ഞാൻ ઘરે വിളിച്ചു

നല്ല നമ്പർ ഇഷ്ടം പോലെ എനിക്കൊരു കുറ്റബോധ പിന്നെ മുപ്പ ഉറുപ്പിക്ക് എവിടെ കിട്ടും രണ്ടുകൊല്ലായിട്ട് ഞാൻ ലോട്ടറി ആയിട്ടില്ലേ അത് വായിച്ചാൽ അഞ്ചെണ്ണം വെച്ചിട്ട് എന്നിട്ട് അനക്കാകെ മുപ്പത് ഉറുപ്പിയല്ലേ അടിച്ചുള്ളു അപ്പൊ എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലേ മനസാക്ഷർക്കും ഉണ്ടാവും കുറ്റബോധം പക്ഷെ വലുതെന്തോന്ന് വരാൻ നിർത്തല്ല സൗഭാഗ്യം ൾക്കാരനെ ഞങ്ങൾ ജീവിച്ചു പോണു സാറേ സാർ എടുക്കൂലെന്ന് എനിക്കറിയാം എന്നാലും വെറുതെ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ മറ്റൊന്ന് ഇവിടെ ആൾക്കാരെ മനസ്സുമാരെന്നുള്ളത് പറയാൻ പറ്റൂലോ സാറേ എഴുപതല്ലേ ലാസ്റ്റ് നമ്പർ ആ അപ്പടിക്കൂറിട്ട് ശരി സാറിന് വലുതായിട്ട് എന്തോന്ന് വരാണ്ടിട്ടോ ഉം മുമ്പൊന്നും മറക്കേതിട്ടോ സാറിനെ അങ്ങനെ ഒരാളും കൂടി രക്ഷപ്പെട്ട എനിക്ക് രക്ഷപ്പെടണോ എന്തായില്ലേ പോളിടെക്നിക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു വണ്ടി വാങ്ങണം എന്ന് വിചാരിച്ച അതിപ്പോ ഇങ്ങനൊരു കാര്യത്തിനായി അതോട്ടെ ഒരു മാസത്തി സാറായി രണ്ട് മാസത്തേക്കും കിട്ടും ഇപ്പം അതെല്ലാം വിഷയം ആ വണ്ടി എടുക്കുക